Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുരു തുലാം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഗുരു നിങ്ങളുടെ മൂന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇവിടെ മെയ് ഒന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഗുരു കേന്ദ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ഏത് വിഷമസ്ഥിതികളെയും ധൈര്യപൂർവം നേരിടുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് വിരോധികൾക്ക് നിങ്ങൾക്ക് പ്രതികൂലമായി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നതല്ലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വന്നിരുന്ന ഏറ്റക്കുറച്ചിലുകൾ മാറുന്നതായിരിക്കും. കടബാധ്യതകളുള്ളവർക്ക് നന്നായി ശ്രമിച്ചാൽ അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകും. ബിസിനസ്സിലും കരിയറിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് സമ്പത്തിലും ഐശ്വര്യത്തിലും വർധനവുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വലുതാകുന്നതായിരിക്കും. ഇതിൽ ചിലർ കാരണം നിങ്ങൾക്ക് പല ബെനിഫിറ്റുകളും ലഭിക്കുന്നതുമായിരിക്കും. പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ഇത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഗുരുവിൻ്റെ സ്വരാശിയുമാണ്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകും. ഇത് കരിയറിലും ബിസിനസ്സിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അകൽച്ചയോ തെറ്റിദ്ധാരണകളോ മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരു മെയ് ഒന്നാം തീയതി നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. വർഷം മുഴുവനും ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഗുരു ഒരു സൗമ്യഗ്രഹമാണ്. എട്ടാം ഭാവം അശുഭസ്ഥാനവുമാണ്. ഇവിടെ ഗുരുവിന് ശുഭഫലങ്ങൾ നൽകാൻ വിഷമമായിരിക്കും. അതിനാൽ മെയ് മുതൽ ഡിസംബർ വരെ നിങ്ങൾ കുറച്ച് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. സഹോദരങ്ങളുമായി തെറ്റിദ്ധാരണകൾ വരാതെ ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അത് അന്യോന്യം സമാധാനത്തോടെ സംസാരിച്ച് അതിൽ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കണം. ഗുരു രോഗസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ ശ്രദ്ധിക്കണം. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നത് ഉത്തമമായിരിക്കും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സാമ്പത്തികപരമായി ചില ബുദ്ധിമുട്ടുകൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതകളുണ്ട്. ലോണും മറ്റും എടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നീടത് ബുദ്ധിമുട്ടുകൾ വരാത്ത രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. തിരിച്ചു കൊടുക്കുവാൻ കഴിയുന്നത്ര കടമേ എടുക്കുവാൻ പാടുള്ളൂ. അതുപോലെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ കടമെടുക്കാനും പാടുള്ളൂ. ഇനി എട്ടിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി സുഖസ്ഥാനമായ നാലാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ചിലവുകളിൽ കുറവ് വരുന്നതായിരിക്കും. വിദേശ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതാണ്. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതാണ്. വീട്ടിൽ ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതിനാൽ ഈ സമയത്ത് സുഖസാമഗ്രികൾ വാങ്ങുന്ന വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കാനുള്ള യോഗമുണ്ടാകും. ഇനി നമുക്ക് ശനിയുടെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. ശനി നിങ്ങളുടെ നാലും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. അഞ്ചാം ഭാവത്തിൽ ശനി സാധാരണ ശുഭഫലങ്ങൾ നൽകുന്നതല്ലെങ്കിലും സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നത് കാരണം ശനി നിങ്ങൾക്ക് ഈ ഭാവങ്ങളുടെ നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദ്യാർത്ഥികൾക്കിത് അനുകൂല സമയമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുന്നതായിരിക്കും.
അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും പത്താം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രമിക്കണം. നിങ്ങളുടെ പെരുമാറ്റവും മറ്റും അനുസരിച്ചായിരിക്കും വിവാഹ ജീവിതം മുൻപോട്ട് പോകുന്നത്. നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ലായിരിക്കും. യാതൊരുവിധ തെറ്റിദ്ധാരണകളും പുലർത്തുവാൻ പാടില്ല. ബിസിനസ്സിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സ്റ്റാഫിനോടും കസ്റ്റമേഴ്സിനോടും വളരെ സൗഹൃദപൂർവം വേണം പെരുമാറുവാൻ. ഈ സമയത്ത് വരുമാനം സാമാന്യമായിരിക്കും. ലാഭസ്ഥാനത്ത് ഏപ്രിൽ മാസം വരെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ശനിയുടെ ദൃഷ്ടിയെ കുറച്ചൊക്കെ ന്യൂട്രലാക്കുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷം ലാഭസ്ഥിതികളെ കുറച്ചൊക്കെ വിപരീതമായി ബാധിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ധനസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് ഏപ്രിൽ മാസം വരെ പ്രശ്നങ്ങൾ വരാനിടയാക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങൾ നടത്തുവാനും കഴിയുന്നതല്ല. അതുപോലെ കുടുംബത്തും സ്വസ്ഥത കുറയുന്നതായിരിക്കും. മെയ് ഒന്നിന് ഗുരു എട്ടിൽ പ്രവേശിക്കുമ്പോൾ ദൃഷ്ടി ഇവിടെ പതിക്കുന്നതും ധനസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ കുറച്ച് കുറവ് വരുന്നതുമായിരിക്കും. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ തന്നെ നന്നായി ശ്രദ്ധിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. വളരെ ആലോചിച്ചും ധൃതി പിടിക്കാതെ സാവകാശവും വേണം എല്ലാം ചെയ്യുവാൻ. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ നല്ല പരിശ്രമം ചെയ്യുകയാണെങ്കിൽ ഫലങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. കാരണം ശനി കർമ്മപ്രിയനാണ്. കർമ്മത്തിൻ്റെ ഉചിത ഫലങ്ങൾ അല്പം താമസിച്ചായാലും നൽകുന്നതായിരിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹു എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. രാഹു വർഷം മുഴുവനും നിങ്ങളുടെ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. രാഹു ആറാം ഭാവത്തിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെ നല്ലതാക്കുന്നതായിരിക്കും. വളരെ കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ പരാജയപ്പെടുന്നതാണ്. കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും തിരിച്ചു കിട്ടുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർ, അതായത് ഡോക്ടർ, വക്കീൽ, പ്രൊഫസർ, ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർ എന്നിവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് ചുരുക്കി പറയാം. ശുക്രൻ്റെ വിശദമായ രാശിഫലങ്ങൾ അതത് മാസത്തിലെ മാസഫലങ്ങളിൽ പറയുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ രാശിയോടൊപ്പം എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ശുക്രൻ നിങ്ങളുടെ എട്ടാം ഭാവാധിപനാണ്, നിൽക്കുന്നത് ആറാം ഭാവത്തിലുമായിരിക്കും. ഈ സമയത്ത് ശുക്രൻ ആറാം ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും നൽകുന്നത്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. അതുപോലെ ലോണിനും മറ്റും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മെയ് പത്തൊൻപതാം തീയതി മുതൽ ജൂൺ പന്ത്രണ്ടാം തീയതി വരെ ശുക്രൻ സ്വരാശിയായ ഇടവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെയും ശുക്രൻ്റെ വിപരീത രാജയോഗം ഉണ്ടാകുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകും. കുടുംബത്ത് ധാർമ്മിക കാര്യങ്ങളും നടത്തുവാൻ യോഗമുണ്ടാകും. റൂട്ടിൻ ലൈഫിൽ വന്നിരുന്ന ക്രമക്കേടുകൾ മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ ശുക്രൻ തൻ്റെ സ്വരാശിയും നിങ്ങളുടെ ഒന്നാം ഭാവവുമായ തുലാം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഓരോ മാസവും പബ്ലിഷ് ചെയ്യുന്ന വീഡിയോയിൽ ശുക്രൻ്റെയും അതുപോലെ ബാക്കിയുള്ള ഗ്രഹങ്ങളുടെയും പ്രഭാവങ്ങൾ നൽകുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.